അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്നലെ malappuram മേൽമുറിയിൽ മകളെ പ്ലസ് വണ്ണിന് ചേർക്കാൻ വേണ്ടി പോകുന്ന ഒരു ഉപ്പയും ഉമ്മയും മകളും K S R T C ബസ്സുമായിട്ട് ഇവരുടെ ഓട്ടോറിക്ഷ കൂട്ടിയിടിച്ചിട്ടൊരു മരണപ്പെട്ട ആ ഒരു ഞെട്ടൽ മാറും മുൻപാണ് tirur vailathoor നിന്ന്, malappuram ജില്ലയിൽ തന്നെയുള്ള tirur vailathoor നിന്ന് മുഹമ്മദ് sinan എന്നൊരു ഒൻപത് വയസ്സുള്ളൊരു കുട്ടി, ആ ഒൻപത് വയസ്സുള്ള കുട്ടി സ്കൂൾ വിട്ട് വന്നിട്ട് അസർ നമസ്കരിക്കാൻ വേണ്ടി പള്ളിക്ക് പോവുകയാണ്. അസർ നമസ്കരിക്കാൻ പള്ളിക്ക് പോണ ഈ കുട്ടി എന്നും പോവല് സ്വന്തം വീടിന്റെ മുന്നിൽ കൂടെ അല്ല, അടുത്ത വീട്ടിലെ ആ ഗേറ്റ് വഴി അങ്ങനെ കടന്നാ പള്ളിയിലേക്ക് വേഗത്താം. അവൻ സ്ഥിരമായിട്ട് പോകുന്നൊരു വഴി. ആ ഒരു പള്ളിയിലേക്ക് പോകുമ്പോൾ ഓട്ടോമാറ്റിക് ഗേറ്റാണ്. ആ വീട്ടിലുള്ള ആളുകളൊക്കെ ഹജ്ജിന് പോയിട്ട് ആ വീട് അവിടെ ആരും ഇല്ല അവിടെ. ആ ഒരു ഓട്ടോമാറ്റിക് ഗേറ്റ്, കാരണം ആള് വരുമ്പോൾ ഗേറ്റ് തുറക്കലാണ് സാധാരണ ചെയ്യുക, ആള് പോയി കഴിഞ്ഞാൽ ഗേറ്റ് ക്ലോസ് ചെയ്യും. ഈ ഒരു ഓട്ടോമാറ്റിക് ഗേറ്റിന് എന്തോ തകരാറ് വന്നിട്ട് ഈ പൊന്നു മോന് മുഹമ്മദ് sinan എന്ന ഈ ഒൻപത് വയസ്സുകാരൻ ആ ഗേറ്റിൻ്റെ ഉള്ളിൽ പെട്ടു. ആ ഗേറ്റിൻ്റെ ഉള്ളിൽ പെട്ടിട്ട് കിടന്ന് പെടയാൻ തുടങ്ങി. ആരും കണ്ടില്ല. അതുവഴി കുറച്ചു നേരം കഴിഞ്ഞിട്ടാണ് അതുവഴി ഒരാൾ വന്നത്. അപ്പോഴാണ് ഈ കുട്ടി ഇങ്ങനെ ഗുരുതര പരിക്കോടുകൂടി കിടക്കണത് കണ്ടത്. ഉടൻ തന്നെ vailathoor ക്ലിനിക്കിൽ കൊണ്ടുപോയി, അവിടെ നിന്ന് കോട്ടക്കൽ സ്വകാര്യ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. പക്ഷേ പടച്ച റബ്ബിന്റെ വിധി, ആ വേദനയുടെ ലോകത്തിന് കുട്ടിക്ക് അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയാകാനായിരുന്നു. ഈ വിവരം അറിഞ്ഞിട്ട് ഈ കുട്ടിയുടെ ഉപ്പ ഗഫൂറിന്റെ ഉമ്മ asia, അമ്പത്തൊന്ന് വയസ്സാണ് അവർക്ക്. അവരത്രയും സ്നേഹിച്ചിരുന്ന ഒരു പേരക്കുട്ടിയാണ്. അവർക്ക് അത്ര ഇഷ്ടമായിരുന്നു ആ കുട്ടിയെ. ആ കുട്ടീനെ ഹോസ്പിറ്റലിൽ പോയിട്ട് തന്നെ കാണണമെന്ന് പറഞ്ഞ് നെഞ്ച് തകർന്നിട്ടാണ് ആ വല്യമ്മ ഹോസ്പിറ്റലിലേക്ക് പോയത്. വഴിയിൽ വെച്ചിട്ട് ആ വല്യമ്മയും മരണത്തിന് കീഴടങ്ങി. ഇന്നാലില്ലാഹി വ ഇന്നാലിഹി റാജിഊൻ. അള്ളാഹു ആ രണ്ട് രണ്ടാളുകൾക്കും, വല്യമ്മാക്കും ആ പേരക്കുട്ടിക്കും അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ, സ്വർഗത്തിൽ അള്ളാഹു ഒരുമിപ്പിക്കട്ടെ. ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ ഒരു സ്കൂളിൽ നിന്ന് വരുന്നൊരു കുട്ടി ഈ മറ്റെന്താ പറയാ അവർ ബാഗും കൊണ്ടുവച്ചിട്ട് പള്ളിക്ക് നിസ്കരിക്കാൻ പോകുന്നൊരു കുട്ടിയാണെങ്കിൽ ആ കുട്ടി എന്തുമാത്രം നല്ല അച്ചടക്കമുള്ള നല്ലൊരു കുടുംബത്തിൽ പിറന്ന കുട്ടിയായിരിക്കും. അബ്ദുൽ ഗഫൂറിന്റെയും സജിലയുടെയും മകനാണ് ഈ മുഹമ്മദ് sinan. അവൻ സ്ഥിരമായിട്ട് പോകുന്നൊരു വഴിയായതുകൊണ്ടാണ് വീട്ടിൽ നിന്ന് ആ വഴി അടുത്ത വീട് വഴി അങ്ങോട്ട് പോയാൽ പള്ളിയിലേക്ക് വേഗത്താം. ആ ഒരു നിമിഷം അവൻ അവൻ ചിന്തിച്ചിട്ടുണ്ടാവും, ഈ കുട്ടി, റബ്ബേ ഇതെന്റെ അവസാനത്തെ പോക്കാണ്, ഞാൻ സ്ഥിരമായിട്ട് പോകുന്ന ഈ ഗേറ്റ് തൻ്റെ മരണക്കെണിയായിട്ട് മാറുന്നുള്ളത്. ഈ ഗേറ്റിന് കറക്റ്റ് എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായിട്ട് അറിയില്ല. അതിന്റെ ടെക്നിക്കൽ പ്രോബ്ലം ആണോ? അവിടെയുള്ള ആ ഒരു അയൽപ്പക്കത്തുള്ള വീടുകാരാണെങ്കിൽ ഹജ്ജിന് പോയിട്ട് ആ വീട്ടിൽ ആരും ഇല്ലാത്തൊരവസ്ഥയാണ്. ഈ കുട്ടി ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് പടഞ്ഞത് ആരും കണ്ടില്ല എന്നുള്ളതാണ്. കണ്ടിട്ട് കൊണ്ടുപോയപ്പോഴേക്കും അത്രയും ഗുരുതരമായ പരിക്കേറ്റിരുന്നു. അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ tirur vailathoor ആളുകളാണെങ്കിൽ ഈ കുട്ടിയുമായി ബന്ധപ്പെട്ട് ഇതിലും കൂടുതൽ വിവരങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പങ്കുവെക്കാൻ മറക്കരുത്. നമ്മളെല്ലാവരും ആ കുട്ടിക്കും വല്യമ്മാക്കും വേണ്ടി ദുആ ചെയ്യണം. കാരണം ഞാനിങ്ങനെ ചിന്തിച്ചത്, ഞാൻ ഇന്നലെ ഈ വാർത്ത അറിഞ്ഞപ്പോൾ ചിന്തിച്ച, റബ്ബേ, മിക്ക വീടുകളിലും ഇങ്ങനെ ഗേറ്റിന്റെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അത് ഈ രീതിയിലൊരു മരണക്കെണിയായിട്ട് മാറുന്നത് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നതോ അല്ലെങ്കിൽ ചിന്തിക്കുന്നതോ അല്ല. എന്താണ് കറക്റ്റായിട്ട് സംഭവിച്ചതെന്നുള്ളത് കൂടുതൽ വിവരങ്ങൾ ഇനി അന്വേഷണത്തിൽ വരേണ്ടതുണ്ട്. ഇതിന്റെ ഈ ഗേറ്റിന്റെ പ്രശ്നമാണോ എന്നുള്ളത്. പലരും ആ വീട്ടുകാരെ കുറ്റപ്പെടുത്തണ കണ്ടു. ആ വീട്ടുകാരെന്തിനാണ് ഇത്രയും വലിയ ഗേറ്റ് വെച്ചത്? അവർ അവരുടെ വീടിന്റെ സുരക്ഷയ്ക്ക് വെക്കുന്ന ഗേറ്റാണ്. ഈ കുട്ടി അതിലൂടെ സ്ഥിരമായിട്ട് പോകുന്ന ഒരു കുട്ടിയാണ്. പക്ഷേ ആ കുട്ടിയുടെ ഇന്നലത്തെ വിധി ഈ രീതിയിലാണ്. ആ ഒരു വല്യമ്മ അത്രയും സ്നേഹ, ചില വല്യമ്മമാർക്ക് പേരക്കുട്ടികൾ എന്നൊക്കെ പറഞ്ഞാൽ ജീവന്റെ ജീവനായിരിക്കും. അവർക്ക് അവർ വീട്ടിലുണ്ടാവാന്നുള്ളതാണ് ആ വല്യമ്മമാരുടെ ജീവിത സ്വപ്നങ്ങൾ തന്നെ. അവർക്ക് എന്തെങ്കിലും ശരിക്കും പരിക്ക് പറ്റിയാൽ ജന്മം നൽകിയ മാതാവിനേക്കാൾ വേദനയാണ് ചില വല്യമ്മമാർക്ക് പേരക്കുട്ടികളോട്. ഒരു പക്ഷെ അത്തരത്തിൽ വളരെ സ്നേഹം നിറഞ്ഞൊരു വല്യമ്മയായിരിക്കും asia എന്ന അൻപത്തൊന്ന് വയസ്സുള്ള ഈ ഈ ഒരു കുട്ടിയുടെ വല്യമ്മ. അവരുടെ മൂത്ത മകനാണ് അബ്ദുൽ ഗഫൂർ. അതിന്റെ മകനാണ് ഈ ഒരു മരണത്തിൽപ്പെട്ട മുഹമ്മദ് sinan. ആലിഞ്ചോടിലെ ഒരു സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിയാണ് മുഹമ്മദ് sinan. സ്കൂളൊക്കെ തുറന്ന് സന്തോഷത്തോടു കൂടി കഴിഞ്ഞിരുന്നൊരു കുട്ടി വല്ലാത്തൊരു വേദനയായി നമ്മുടെ visal media കുടുംബം ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. ഇപ്പോൾ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇനി ആ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തോ ഇല്ലയെന്ന് എനിക്കറിയില്ല. ഏതായാലും അത് അത് സംബന്ധമായിട്ട് കൂടുതൽ വിവരങ്ങളുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം. കാരണം രണ്ട് മരണമാണ് ആ കുട്ടി സംഭവിച്ചത്. ഒന്ന് വല്യമ്മയുടെയും ആ പേരക്കുട്ടിയുടെയും. ഇന്നലെ അതുപോലെ പരീക്ഷക്ക് മറ്റേ സ്കൂളിൽ ചേർക്കാൻ വേണ്ടിയിട്ട് പ്ലസ് വണ്ണിൽ ചേർക്കാൻ വേണ്ടിയിട്ട് മകളായിട്ട് പോകുമ്പോഴാണ് മറ്റൊരു കുടുംബം ഇതുപോലെ അപകടത്തിൽപ്പെട്ടത്. ആ ഒരു കുടുംബത്തിൽ ഈ മുഹമ്മദ് അഷ്റഫ് എന്ന പേരുള്ള അവരുടെ ഉപ്പയും അതേപോലെ സാജിദ എന്ന ഭാര്യയും ഫിദ ഫിദ എന്ന മകളുമാണ് അപകടത്തിൽപ്പെട്ടത്. ഇവര് മൂന്നാറിക്ക് ടൂർ പോയിക്കായിരുന്നു. ഇവര് പെരുന്ന ഇതിന് അവ സ്കൂൾ അവധിയുടെ സമയത്ത് ടൂറ് പോകണമെന്ന് പറഞ്ഞപ്പോ വേണ്ട നമുക്ക് പെരുന്നാക്ക് പോകാമെന്ന് പറഞ്ഞ് മാറ്റിവെച്ചതാണ്. ഈ ഒരു അഷ്റഫ് എന്ന പേരുള്ള ഒരാള് ഉപ്പ മരിച്ചപ്പോഴാണ് ഗൾഫ് മതിയാക്കിയിട്ട് ഉമ്മാനെ അത്രയും ഉമ്മാനെ സ്നേഹമായിരുന്നു അയാൾക്ക്. അങ്ങനെ ഉമ്മാൻ്റെ അടുത്ത് വന്നു. അങ്ങനെ ഈ അവധിക്കാലത്ത് കുട്ടികളെ ടൂറ് പോകണമെന്ന് പറഞ്ഞപ്പോൾ വേണ്ടത് പെരുന്നാൾക്കാവാന്ന് കരുതി പെരുന്നാൾക്ക് പോയി. ആ പെരുന്നാൾക്ക് മുമ്പ് മൂത്ത മോള് ഡിഗ്രിക്ക് പഠിക്കുന്ന ആളായതുകൊണ്ട് അവര് ടൂറ് മൂന്നാർക്ക് പോയിട്ടില്ല. അപ്പൊ ആ ടൂറ് കഴിഞ്ഞ് വന്ന് ഭാര്യ കുട്ടി വന്ന് അവിടുന്ന് നേരെ ഇവിടെ വന്ന് മൂത്ത ആളിനെ അറബി ഇന്നലെ ഡിഗ്രിയുടെ പരീക്ഷ ഉണ്ട്, അറബി എക്സാം ആണ്, മൂത്ത ആള് പരീക്ഷക്ക് പോയി. ബാക്കി രണ്ട് കുട്ടികളും യാത്രാ ക്ഷീണം എന്ന് പറഞ്ഞ് വീട്ടിൽ കിടന്നുറങ്ങി. പിന്നെയുള്ള കുട്ടികളൊന്ന് നാലില് പഠിക്കുന്ന ഒരു കുട്ടി യു കെ ജിയിൽ പഠിക്കുന്ന രണ്ട് ചെറിയ കുട്ടികളാണ് അവർക്കുള്ളത്. അതിനെ ഉമ്മാടെ അടുത്ത് ഏൽപ്പിച്ചിട്ടാണ് മുഹമ്മദ് അഷ്റഫ് മോളെ ചേർക്കാൻ വേണ്ടി പോണത്. ഇവര് ടൂറ് പോയപ്പോഴാണ് ഈ കുട്ടിക്ക് പ്ലസ് വണ്ണിന് അലോട്ട്മെന്റ് കിട്ടി അറിയണത്. വല്ലാത്ത സന്തോഷത്തിലായിരുന്നു. അക്ഷയയിൽ കയറിയ കാര്യങ്ങളൊക്കെ ശരിയാക്കിയിട്ട് ഇനി ആ സ്കൂളിലേക്ക് പ്രവേശനം നേടാൻ പോവാണ്. കാരണം തിങ്കളാഴ്ചയാണ് പ്ലസ് വണ്ണിന് ക്ലാസ് തുടങ്ങുക. ആ ഒരു യാത്രയാണ് ഒരിക്കലും തിരിച്ചു വരാത്ത ഒരു യാത്രയിലേക്ക്, അപകടത്തിലേക്ക് പോയത്. ആ അപകടത്തിൽ ആ മൂന്നാളുകളും ആണ് മരിച്ചത്. ആ ഇതറിയാതെ, ഇതെന്താണ് സംഭവിച്ചതെന്ന് അറിയാതെ വരുന്ന ആളുകളെ നോക്കി ചിരിക്കുന്ന രണ്ട് ചെറിയ കുട്ടികളുണ്ട് അവിടെ. യു കെ ജിയിൽ പഠിക്കുന്ന ഒരു ചെറിയ കുട്ടിയും നാലില് പഠിക്കുന്ന ഒരു കുട്ടിയും സംഭവിച്ചതിന്റെ ആഘാതം എന്താണെന്ന് കൃത്യമായി മനസ്സിലാവാത്ത കുട്ടികൾ. മൂത്ത പെൺകുട്ടി പരീക്ഷയ്ക്ക് പോയിടത്തുനിന്നാണ് വീട്ടിലുള്ളവർക്ക് എന്തോ ഒരു അപകടം പറ്റിയിട്ടുണ്ട്, മോള് വായോ, പരീക്ഷ കഴിഞ്ഞിട്ട് വേഗം ഇറങ്ങുമെന്ന് പറഞ്ഞ് അവളെ പരീക്ഷ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നപ്പോ വീട്ടിലാകെ ആളുകളാണ്. അവൾക്ക് ആകെ മനസ്സിലെ തളർന്നു വീണ ആ കുട്ടി ഒടുവിൽ വേദനയോടെ തിരിച്ചറിയാൻ ഇതുവരെ കളിച്ചും ചിരിച്ചും ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ഉപ്പയും ഉമ്മയും അനിയത്തിയും ഇനി ഒരിക്കലും തിരിച്ചു വരില്ല എന്ന്. ആ വീട്ടിലിപ്പോൾ അവശേഷിക്കുന്നത് ആ ഒരു വല്യമ്മ, അതേപോലെ ഈ രണ്ട് ഈ മൂന്ന് പേരക്കുട്ടികൾ. അള്ളാഹു ആ കുടുംബത്തിന് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, ക്ഷമ കൊടുക്കട്ടെ. ഈ അപകടം നടത്തിയ K S R T C ഈ ബസ്സിന്റെ എന്തോ ഒരു വർക്ക്ഷോപ്പിലേക്ക് പോവുകയാണ്, അതിൽ യാത്രക്കാരൊന്നുമില്ല. അതിന്റെ ഡ്രൈവർ പറയുന്നത് ഈ ഓട്ടോ നിയന്ത്രണം തെറ്റിയിട്ടോ എന്തോ എൻ്റെ നേരേക്ക് ബസ്സിന്റെ നേരേക്ക് വന്നതാണ്, ബസ്സിന്റെ കയ്യിലുള്ളൊരു പിഴവല്ല. ഒരു പക്ഷെ അദ്ദേഹം ഉറങ്ങിപ്പോയിരിക്കാം, അല്ലാതെ കാരണം ഒരു യാത്ര കഴിഞ്ഞ് വന്ന ഒരാളല്ലേ, അല്ലെങ്കിൽ അദ്ദേഹം ബസ് വരുന്നത് കാണാതെ സൈഡിലേക്ക് തിരിച്ചിട്ടുണ്ടാവും. ഇത് രണ്ടുമാണ്. കാരണം രക്തം ആ മഴവെള്ളത്തിന് രക്തം തളം കെട്ടി നിൽക്കുന്ന കാഴ്ച നമുക്ക് ഇവിടെ കൊടുക്കാൻ പാടില്ലാത്തത് കൊണ്ടാ രക്തം തളം കെട്ടി നിൽക്കുന്ന ഒരു കാഴ്ച. എത്ര എത്ര നമ്മൾ വാഹനത്തിൽ കയറി കഴിഞ്ഞാൽ നന്നായിട്ട് ശ്രദ്ധിക്കണം. കാരണം ആ ഒരു മനുഷ്യൻ എല്ലാവരോടും വളരെ സൗഹൃദമായിട്ട് പെരുമാറുന്ന ഒരാളാണ് ഈ അഷ്റഫ്. അദ്ദേഹത്തിന്റെ സ്വകാര്യ ഓട്ടോയാണ്, അതായത് സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി ഓടുന്ന ഒരു ഓട്ടോ. ഇവർ മൂന്ന് പേരുമാണ് ആ വാഹനത്തിലുണ്ടായിരുന്നത്. ആ മൂന്ന് പേരും മരണത്തിന് കീഴടങ്ങി എന്നുള്ളതാണ്. ഇവര് പെരുന്നാൾ കുപ്പായത്തിൽ അത്തറുമണം മായും മുൻപേയുള്ളൊരു യാത്രയായിരുന്നു മൂന്നാറിലേക്ക്. ആ സന്തോഷ യാത്രയിലാണ് അവർ ഒന്നിച്ച് ഒരുപാട് കളിച്ചിരികൾ പറഞ്ഞ് വീട്ടിൽ തിരിച്ചെത്തി മണിക്കൂറുകളെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ആ കളിച്ചിരികളും യാത്രാനുഭൂതിയും മൂന്ന് പേരുടെ റൂഹകന്നൊരു യാത്രയിലേക്ക് വഴിമാറുമെന്ന് അവരോ പ്രിയപ്പെട്ട ആരുപോലും തിരിച്ചറിഞ്ഞിരുന്നില്ല. malappuram മേൽമുറി മുട്ടിപ്പടിയിലുണ്ടായ വാഹനാപകടത്തിന്റെ ഞെട്ടലിൽ നിന്ന് ഇനിയും ആ ഒരു നാട് വിട്ടുമാറിയിട്ടില്ല. ആറടി മണ്ണിലേക്കുള്ള അവസാന യാത്രക്ക് സമയവും കാത്ത് മുഹമ്മദ് അഷ്റഫും ഭാര്യ സാജിദയും മകൾ ഫിദയും മഞ്ചേരി മെഡിക്കൽ കോളേജിലെ മോർച്ചറിയിൽ കിടക്കുമ്പോൾ അവിടെ ആ വീട്ടിൽ മരണവേദനയെ തോൽപ്പിച്ച നോവുമായിട്ട് നാല് പേരുണ്ടായിരുന്നു. പ്രായം എഴുപത് പിന്നിട്ട് അഷ്റഫിന്റെ ഉമ്മ ഫാത്തിമക്കുട്ടിയും മക്കളായ ഫഹ്മിദയും ഫൈഹയും അഞ്ചു വയസ്സുകാരൻ അഷ്ഫാഖും. ഒട്ടും പ്രതീക്ഷിക്കാത്ത വേളയിൽ ഉറ്റവരെ നഷ്ടപ്പെട്ടവരുടെ തേങ്ങൽ കണ്ടു നിന്നവരുടെ കണ്ണിൽ ഒരു നോവിന്റെ നനവ് പടർത്തിയിരുന്നു. ഒരുപാട് പേരുടെ പ്രാർത്ഥന ആ ഒരു കുടുംബത്തിനുണ്ടാവും. നമ്മളും നമുക്ക് നേരിട്ട് അറിയാത്ത കുടുംബങ്ങളാണ്, നമ്മുടെയൊക്കെ പ്രാർത്ഥന ഉണ്ടാവണം. കാരണം ഒരു വെള്ളിയാഴ്ച, ഇന്നലെ ഒരു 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 വ്യാഴാഴ്ചയാണ് ഈ അപകടം നടക്കുന്നത്. ഇന്ന് വെള്ളിയാഴ്ച. നമ്മുടെ പ്രാർത്ഥനയ്ക്കൊക്കെ അള്ളാഹു എത്രയും പെട്ടെന്ന് ഉത്തരം നൽകാവുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് പരമാവധി നമ്മുടെ പ്രാർത്ഥനയിലുണ്ടാവുക. ഒന്നിച്ചുള്ള യാത്ര അവരൊരു സ്വപ്നമായിരുന്നു. സ്കൂൾ അവധിയിൽ അവർ യാത്രക്ക് ഒരുങ്ങിയപ്പോഴാണ് പെരുന്നാളിന് ശേഷം പോകാമെന്ന് പറഞ്ഞിട്ട് മാതാവ് സാജിദയുടെ സഹോദരിമാരും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെയാണ് ഇവർ പെരുന്നാൾ പിറ്റേന്ന് ചൊവ്വാഴ്ച രാത്രി മൂന്നാറിലേക്ക് പോയത്. അഷ്റഫും ഭാര്യ സാജിദയും മൂന്ന് മക്കളും ഭാര്യയുടെ സാജിദയുടെ ഭാര്യയുടെ രണ്ട് സഹോദരി സഹോദരിമാരും സഹോദരനും കുടുംബമൊക്കെ ഒന്നിച്ചായിരുന്നു ഈ ഒരു യാത്ര. അങ്ങനെ രാവിലെ ഒരു ഒമ്പതരക്ക് അഷ്റഫും കുടുംബവും ഒക്കെ വീട്ടിലെത്തി. യാത്രക്കിടെ മൂന്നാറിൽ നിന്ന് ഫിദക്ക് പ്ലസ് വൺ പഠനത്തിനുള്ള Malappuram government girls higher secondary സ്കൂളിൽ സീറ്റ് കിട്ടിയതൊക്കെ അറിഞ്ഞത് അതിനിടയിലാണ്. അപ്പൊ ആ കുട്ടി വളരെ സന്തോഷത്തിലായിരുന്നു ഫിദ. അങ്ങനെ വീട്ടിലെത്തിയ ഉടൻ അവൾ നേരെ പോയത് സമീപത്തെ അക്ഷയ സെന്ററിലേക്കാണ്. അങ്ങനെ അതിന്റെ രേഖകളൊക്കെ ശരിയാക്കി ഉപ്പക്കൊപ്പം സ്കൂളിൽ പ്രവേശനം നേടാൻ പോകാനാണ് തീരുമാനം ഉണ്ടായത്. അങ്ങ് ആ ഒരു പോക്കാണ്. ആ മലപ്പുറത്തേക്കുള്ള യാത്ര വീട്ടിലെ ഓട്ടോയിൽ തന്നെ ആയതിനാൽ താനും പോരാന്ന് ഉമ്മ പറഞ്ഞതാണ്.
ആ ഉമ്മ എന്നാ വാപ്പി മോളും കൂടി പോവുകയാണെങ്കിൽ എന്നാ ഞാനുണ്ട് എന്ന് പറഞ്ഞാൽ ഉമ്മ സാജിദയും കൂടി കൂടെ ഇറങ്ങിയതാണ്. അങ്ങനെയാണ് മൂന്ന് പേരും യാത്ര പോയത്. പക്ഷേ ആ മൂന്നാർ യാത്ര കഴിഞ്ഞിട്ടുള്ള ഈ ഒരു യാത്ര മരണത്തിലേക്കുള്ള ഒരു യാത്രയാണെന്നുള്ളത് ഒരിക്കലും ഒരാളും നനച്ചിരുന്നില്ല. അള്ളാഹു ആ കുടുംബത്തിന് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, സ്വർഗത്തിൽ അള്ളാഹു ഉന്നത സ്ഥാനം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അപ്പൊ ഏതായാലും നമ്മളൊക്കെ ഒരു പ്രാർത്ഥനയിൽ ഉണ്ടാവണം. നമ്മൾ കഴിഞ്ഞ വീഡിയോക്ക് നമ്മൾ ചോദ്യം ചോദിച്ചിരുന്നു, ഈ മസ്ജിദുൽ ഖുബ മക്കയിലാണോ മദീനയിലാണോ എന്നുള്ളത്. മക്കയിലാണ് എല്ലാവരും ആൻസർ എഴുതി, മദീനയിലേക്ക് പോണ വഴിയിൽ എന്നൊക്കെ ആൻസർ എഴുതിയിരുന്നു. നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോക്ക് ചോദ്യം ചോദിക്കാവുന്ന ഒരു മാനസികാവസ്ഥയിലല്ല. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് ആ ചോദ്യം നമുക്ക് നാളത്തെ വീഡിയോയിലേക്ക് മാറ്റിവെക്കാം. അസ്സലാമു അലൈക്കും.